അപ്പൊ ഈ നമ്മുടെ കോസ്മോപൊളിറ്റൻ ലൈബ്രറിയിലേക്ക് ചേട്ടൻ ഏത് വർഷം മുതൽ ആദ്യമായിട്ട് വരാൻ തുടങ്ങി?
ആദ്യമായിട്ട് വരാൻ തുടങ്ങിയത് ഏതാണ്ട് അത് ഞാൻ kalloorkad സ്കൂളിലാണല്ലോ പഠിച്ചത്. പത്താം ക്ലാസ് വരെ പഠിച്ചു. കല്ലറക്കാടാണ് ഇടവക. ആ പള്ളിയിൽ പോകുന്നു. ഏതാണ്ട് അഞ്ച് വയസ്സ് മുതൽ നമ്മൾ കല്ലറക്കാടുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ കല്ലറക്കാടുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെയുള്ള കാരണന്മാരുമായിട്ടും നമ്മുടെ ഒപ്പം സമപ്രായക്കാരുമൊക്കെ ആയിട്ടുള്ള വലിയ ബന്ധം. എൻ്റെ അച്ഛനുമായിട്ട് ഫാദറുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്.
ഓ
വളരെ വളരെ രസികനായിട്ടുള്ള മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരുപാട് സഞ്ചരിച്ച് അറിവ് നേടിയിട്ടുള്ള പുള്ളിയോട് സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാര്യം വലിയ വിദ്യാഭ്യാസം എന്നുള്ള ആളാണെന്നൊന്നുമില്ല. ആ അപ്പം അങ്ങനെ ഏതാണ്ടൊരു അനുഭവ ഒരുപാട് അനുഭവ വായിച്ച വായിച്ച അറിവിനേക്കാൾ കൂടുതൽ അനുഭവ പരിചയം ഈ പറയുന്ന യാത്രാ അനുഭവങ്ങളിൽ നിന്ന് അത് ശരിയായ രീതിയിൽ ഫലപ്രദമാക്കാൻ ഉപയോഗിക്കാൻ ശേഷിയുള്ളവരെ സംബന്ധിച്ച് വാ യാത്ര വലിയൊരു അനുഭവം തന്നെയാണ്.
അനുഭവ അനുഭവ പരിചയമുണ്ട് യാത്ര.
അപ്പോൾ ഇങ്ങനെ ഫാദറുമായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് സ്ഥലത്തേക്ക് പണിക്ക് പോയിട്ടുണ്ട്, പല സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്, പലരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ പ്രത്യേകത പുള്ളി പറയാറുണ്ട് ഔസേപ്പണ്ണുമായിട്ട് സംസാരിക്കുമ്പോൾ.
ആ
ആ അപ്പം ഞാൻ എൻ്റെ kalloorkad ലൈബ്രറിയിൽ വരാൻ തുടങ്ങിയ kalloorkad സ്കൂളിൽ എൻ്റെ ഏതാണ്ട് ഒരു ഒമ്പത് പത്ത് ക്ലാസ് മുതൽ ഏതാണ്ട് പത്താം ക്ലാസ് മുതൽ ഇടയ്ക്ക് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഒരു മണിക്കൂർ ഒക്കെ കിട്ടുമല്ലോ. ആ സമയത്ത് ഞങ്ങൾ ഞാനും കൂടി സുഹൃത്തുക്കളൊക്കെ കാണും, അവർ ലൈബ്രറിയിൽ വായിക്കാനായിട്ട് പോകും. അപ്പോൾ ആദ്യം പത്രമൊക്കെ എടുത്ത് വായിക്കും.
സ്കൂൾ ടൈമിൽ ഇന്റർവെൽസ്
ആ സ്കൂൾ ടൈമിൽ ഇൻ്റർവെൽ സമയത്ത് പോകും. അന്ന് ആ പിള്ളേരായിരിക്കുമ്പോൾ അതേ സമയം കിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് നമുക്ക് വൈകുന്നേരം പോകാനുള്ള സാഹചര്യമൊന്നുമില്ല. പിന്നെ ഒരു ഒമ്പതാം ക്ലാസ്, പിന്നെ ഒരു പത്താം ക്ലാസ് ആയി കഴിഞ്ഞിട്ട് പ്രായമായല്ലോ. അന്നേരം ഇട ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ ലൈബ്രറി പോകും. അല്ലാത്ത ദിവസം ഇങ്ങനെ ഈ ഇട ഇൻ്റർവെൽ സമയത്തൊക്കെ കയറി പത്രങ്ങളൊക്കെ വായിക്കും. അല്ലാത്തത് ഈ ശനി ഞായർ ദിവസങ്ങളിൽ ലൈബ്രറി പോകും, പുസ്തകം എടുക്കും. ആ ആ അതുകൊണ്ട് പിന്നീട് അവിടെ മെമ്പർഷിപ്പ് എടുത്തു.
ശനി ഞായർ
എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലത്തിലാണ് എനിക്ക് മെമ്പർഷിപ്പ് എടുത്തത്. ആ അന്ന് മാത്യു സാറാണ് അവിടുത്തെ സെക്രട്ടറി ലൈബ്രറിയിൽ.
ലൈബ്രറിയില്
ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നു. അത് കഴിഞ്ഞ് പുസ്തകങ്ങൾ എടുക്കും, വായിക്കും. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ലൈബ്രറിയിലേക്ക് ഇന്നത്തെ പോലെയല്ല, ധാരാളം ആൾക്കാർ. അത് മനുഷ്യന് ഒത്തുചേരാൻ, സമൂഹത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, സംവദിക്കാൻ, ലോകമായിട്ട് സംവദിക്കാനുള്ളൊരു വേദി അന്ന് ഈ ഗ്രന്ഥശാലകളാണ്.
ഒരുമിച്ച് കൂടാനും വാർത്തകൾ പങ്കുവയ്ക്കാനൊക്കെ.
ഒരുമിച്ച് കൂടാൻ, ഇന്ന് വാർത്തകൾ പങ്കുവയ്ക്കാൻ, സമൂഹത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, ലോകത്ത് എവിടെ എന്ത് സംഭവിച്ചാലും നമ്മുടെ ഈ kalloorkad കോസ്മോപൊളിറ്റൻ റീഡിംഗ് ലൈബ്രറിയിൽ അത് ചർച്ച ചെയ്യപ്പെടുവാറ്.
ഓ
എന്ത് സംഭവിച്ചാലും അത് അവരുടെ ടോപ്പിക്കായിട്ടെടുത്ത് ആ മതിലുണ്ട്.
ആ ലൈബ്രറിയുടെ ഫ്രണ്ടിൽ ഒരു മതിലുണ്ടാവും എൻ്റെ ഓർമ്മയില്.
ആ അപ്പോൾ ആദ്യം ചെല്ലുന്നവർക്ക് മതിലിൽ ഇരിക്കാനുള്ള, അല്ലാത്തവർക്ക് കിട്ടില്ല.
സീറ്റ് അത് ഫുള്ളായിട്ട് ഇരുന്ന കാലമുണ്ട്.
ആ ആ നിന്നിട്ടുണ്ട്. ഞാനൊക്കെ അവിടെ പലപ്പോഴും നിന്നിട്ടുണ്ട്, നിന്ന് സംസാരിച്ചു, ഞാൻ ഇടയില്ല.
ഇന്ന് സംസാരിക്കും,
അങ്ങനെ കാലഘട്ടമുണ്ട്. ആ ലോകത്ത് എന്ത് സംഭവിച്ചാലും അത് നമുക്കറിയാനുള്ളൊരു സാഹചര്യം, അതേക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനും ഇതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവർ അവിടെ വന്ന് പ്രഭാഷണം നടത്തും.
നിലപാടും അവരുടെ അഭിപ്രായം ആ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും.
ആ അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ആ ലൈബ്രറി കാളും കഴിഞ്ഞ് മുറ്റം കഴിഞ്ഞ് റോട്ടിൽ ആൾക്കാർ പ്രൈവറ്റ് ശാല സ്ഥലമില്ല, അതുകൊണ്ട് പലപ്പോഴും റോഡ് സൈഡിൽ നിന്ന് ആൾക്കാർ ശ്രമിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം ഇന്ന് ഈ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാകും കൂടെ ആയിരിക്കും ഇന്ന് അതിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിച്ചു. ഇന്ന് മാറ്റം സംഭവിച്ചെന്ന് പറയാൻ കാരണം ഇന്ന് ലോകം ഇത് തന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ലോകം ഭൗതികമായിട്ട് അങ്ങ് വളർന്നു കഴിഞ്ഞപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയെല്ലാം അതിൻ്റെ ഒരു പരമകാഷ്ഠയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മനുഷ്യൻ മനുഷ്യനിലേക്ക് തന്നെ ചുരുങ്ങുന്ന ഒരു പ്രവണത വരികയാണ്.